ഹായ് സുഹൃത്തുക്കളെ, Rafeek kannur vlogിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മൾ പച്ചക്കറി കൃഷിയെ പറ്റിയിട്ടാണ്. അപ്പോൾ ഞാൻ വിത്ത് എങ്ങനെയാണ് നമ്മൾ പാകി പൊടിപ്പിക്കുന്നതെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതുപോലെ ട്രൈ ഉണ്ടെങ്കിൽ ട്രൈയിലെടുക്കാം, അതല്ലെങ്കിൽ സാധാരണ നമ്മളെന്തെങ്കിലും കവറിലോ മറ്റോ ചെയ്യാനും പറ്റും. നമുക്ക് വിത്ത് മുളപ്പിച്ചെടുക്കാൻ വേണ്ടിയുള്ള കാര്യമാണ് ചെയ്ത് കാണിക്കുന്നത്. ഇങ്ങനെയാണ് വിത്ത് മുളപ്പിക്കുക. ഞാനൊരു ട്രൈ എടുത്തിട്ടുണ്ട്. എൻ്റെ പഴയ ട്രൈ ആണ് ട്രൈ. ഇത് ഞാൻ പല വിത്തും പാകി മുളപ്പിച്ച ട്രൈ, ഇത് ട്രൈ ആണ് എടുക്കുന്നത്. അതിലേക്ക് ഞാൻ കൊക്കോ പിറ്റ് ചകിരിച്ചോറ് നിറക്കാൻ, ഇതേപോലെ ചകിരിച്ചോറ് നിറക്കുക ആദ്യം. പുതുതായി കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉള്ള വേണ്ടി കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത ഒരുപാട് വീഡിയോ ഉണ്ട്. എ ടു സെഡ് പച്ചക്കറി നടുന്നത്, തക്കാളി, അതുപോലെ വഴുതന, വെണ്ടക്ക, പച്ചമുളക് എല്ലാം കൃഷിയും ചെയ്യുന്ന രീതികൾ എൻ്റെ കഴിഞ്ഞ വീഡിയോസിലുണ്ട്. Rafeek vlog കണ്ണൂരിലേക്ക് കയറി കഴിഞ്ഞാൽ, Rafeek kannur vlogിലേക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. മുഴുവനായിട്ടും വീഡിയോസ് ഉണ്ട്. പിന്നെ ഞാൻ ഇന്നിപ്പോൾ ഇത് പാകി പൊടിപ്പിക്കാൻ പോകുന്നത് പയറാണ്. മീറ്റർ പയറെന്ന് പറയും. പയറിൻ്റെ വിത്താണ് ഇതിൽ നടാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ പാകി പൊടിച്ചിട്ട് പറിച്ച് നടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മളിത് കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ ഇത് ഇതുപോലുള്ള എന്തെങ്കിലും സൗകര്യത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രയലാക്കാം. അതുപോലെ പിന്നെ ഗ്രോ ബാഗിൽ ഇതുപോലെ കാലി ഗ്രോ ബാഗിലോ വേണമെങ്കിൽ നിറക്കാം. ഇതിലൊക്കെ നിറച്ച് ചാണകപ്പൊടിയും ഇതൊക്കെ ഇട്ടിട്ട് കൊക്കോ പിറ്റുണ്ട് നല്ലതാണ്. അതിൻ്റെ ജലാംശം അതിൽ നിലനിർത്താൻ നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഇതിലേക്കിനി ഇത് ഓരോ വിത്ത് ഇതാ ഇതുപോലെ അധികം ആഴത്തിലല്ലാതെ വെച്ച് കൊടുക്കുക. ഇതുപോലെ വെച്ച് കൊടുക്കുക ഓരോന്നിലും. ഓരോന്നിലും ഇതാ ഓരോ വിത്ത് നമ്മൾ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഇട്ട് വെച്ചാൽ മതി. അതിൻ്റെ ശേഷം നമ്മൾ കുറച്ച് വീണ്ടും കോക്കോ പിറ്റ് ഉണ്ടെങ്കിൽ കോക്കോ പിറ്റ് അതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കുക, അതിനെ പൊത്തി വെക്കാൻ വേണ്ടിയിട്ട്.
ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം നമ്മൾ നനച്ചു കൊടുക്കുക. കൂടുതൽ വെയിൽ ഇല്ലാത്ത സ്ഥലത്തേക്ക്, കുറച്ച് തണലുള്ള ഭാഗത്തേക്ക് ഇതിനെ മാറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിങ്ങനെയാണ് ഇത് മുളപ്പിച്ചെടുക്കുന്നത്. അതുപോലെ ഇതാ ഞാൻ ഇതാ മുളപ്പിച്ചെടുത്ത തൈയാണിത്. ഇത് മീറ്റർ പയർ, പച്ചപ്പയറിൻ്റെ തൈകളാണ്. ഇനി ഞാനതിനെ പറിച്ച് നടുന്നതാണ് നിങ്ങൾക്ക് കാണിക്കുന്നത്. നന്നായിട്ട് വിളവ് ലഭിക്കുന്ന ഒരു പയറാണ് പച്ചപ്പയർ, മീറ്റർ പയർ എന്ന് പറയും. നമ്മളൊരു വീട്ടിലെ ആവശ്യത്തിന് അഞ്ചോ ആറോ പയറുണ്ടായാൽ തന്നെ ഒരു ചെറിയ കുടുംബത്തിന് വേണ്ടുന്ന പയർ നമുക്ക് വറുത്ത് കഴിക്കാൻ കിട്ടും. നല്ല നീളവും വലിപ്പമൊക്കെ ഉള്ള പയറാണ്. അതുപോലെ നല്ല ടേസ്റ്റും ഉണ്ടാകും നമ്മൾ ചെയ്യുന്ന സ്വന്തമായിട്ട് ചെയ്തെടുക്കുന്ന പയറിൽ. കാരണം വിഷരഹിതമായ പച്ചക്കറിയാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല പാലിൻ്റെ രുചി കിട്ടുന്ന പയറാണിത്. അപ്പോൾ ഞാൻ ഇത് പറിച്ച് നടുന്ന നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ പാകി മുള ഇത് പാകി മുളപ്പിച്ചെടുത്തതാണിത്. ഇനി നിങ്ങൾക്കിതിനെ പറിച്ച് നടുന്നത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു വലിയ ഗ്രോ ബാഗാണ്. ഇതിൻ്റെ വലിപ്പം നിറച്ച സൈസ് ഇതാ നിങ്ങൾക്ക് കാണാം, നാൽപ്പത് ഇൻറ്റു ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തിനാല് സി എം. ഇത് വലിയൊരു ഗ്രോ ബാഗാണ്. എന്താ ഇത്ര വൺ വലിപ്പമുള്ള ഗ്രോ ബാഗാണ്. ഇത്തരം ഗ്രോ ബാഗിലാകുമ്പോൾ നമുക്ക് ഒരു മൂന്ന് തൈകൾ വരെ പയറിൻ്റെ തൈകൾ നട്ടു കൊടുക്കുക. ഒരു ഗ്രോ ബാഗിൽ മൂന്ന് തൈകൾ വരെ നടാം. ഇത് ശ്രീലക്ഷ്മി അഗ്രികൾച്ചർ നഴ്സറി ചോലത്തോട്, നമ്മൾ മട്ടന്നൂരുള്ളതാണ്. നല്ല വിത്തും അതുപോലെ തൈകളും പച്ചക്കറി തൈകളൊക്കെ നല്ല സുലഭമായിട്ട് ഇവിടെ കിട്ടും. വിശ്വസിച്ച് വാങ്ങാ വാങ്ങാവുന്ന ഒരു സ്ഥലമാണ്. എല്ലാവിധ തൈകളും അവിടെ ഉണ്ട്. മാവ്, പ്ലാവ്, റംബൂട്ടാൻ എന്ന് വേണ്ട എല്ലാ തൈകളും, പ്ലാവ്, അതുപോലെ കവുങ്ങ്, തെങ്ങ് എല്ലാം അവിടെ കിട്ടുന്നുണ്ട്. വള്ളിത്തൈ എല്ലാം കിട്ടുന്നുണ്ട്. വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് അനൂപിൻ്റെ കട. അനൂപിൻ്റെ നഴ്സറിയിൽ നിന്നും വാങ്ങുന്നതാണ് ഞാൻ മിക്കവാറും വിത്തുകളൊക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് എനിക്കെല്ലാത്തിലും നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇതാ ഇതിപ്പം ഇത് പാലക്കിൻ്റെ വിത്താണ്. ഇതൊക്കെ അവിടുന്ന് വാങ്ങിച്ച വിത്തുകളാണ്. പാലക്കിൻ്റെ ചീര വിത്ത്, വെണ്ടക്ക വിത്ത്, ഇതൊക്കെ അവിടുന്ന് വാങ്ങുന്നതാണ്. നമുക്ക് ധൈര്യത്തിൽ വാങ്ങാം, യാതൊരു പിന്നെ ഡൗട്ടും വേണ്ട. എല്ലാം നല്ല വിത്താണ്. നമ്മൾ മുളപ്പിച്ചെടുത്താൽ മുഴുവനും മുളക്കുന്നുണ്ട്. നല്ല വിത്താണ്. അപ്പോൾ അതിന് പറിച്ച് നടുന്നതാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഗ്രോ ബാഗ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഗ്രോ ബാഗ് റെഡിയാക്കി വെച്ചതാണ്. ഇതിലേക്കിനി ഈ പയറിൻ്റെ തൈ പറിച്ച് നടാൻ പോവാണ്. അപ്പോൾ അതിനു മുമ്പേ ഞാൻ ഗ്രോ ബാഗിലേക്ക് നിറക്കുന്നത് നിറച്ച പോട്ടി മിക്സാണ് നിങ്ങൾ ഈ കാണുന്നത്. പോട്ടി മിക്സ് നിറച്ച് വെച്ചത്. ആ പോട്ടി മിക്സിലേക്ക് ഞാൻ ചേർക്കുന്നത് മണ്ണിൻ്റെ കൂടെ ഇത് എന്താ ചാണകപ്പൊടിയും അതുപോലെ കൊക്കോപിറ്റ് കൊക്കോപിറ്റ് ചേർക്കും, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഗ്രോ ബാഗിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഒരു ഗ്രോ ബാഗ് എടുത്തു കഴിഞ്ഞാൽ ഗ്രോ ബാഗിലേക്ക് അടിയിൽ കുറച്ച് കരിയില ഇട്ട് കൊടുക്കും.
ഇതുപോലെ കുറച്ച് കരിയില ഇട്ട് കൊടുക്കണം. കരിയില ഇട്ട് കൊടുക്കുന്നതിനെ കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് കരിയില കമ്പോസ്റ്റായിട്ട് വരും. അതേപോലെ തന്നെ നമുക്ക് കൂടുതൽ മണ്ണ് വേണ്ട, മണ്ണ് കുറച്ചേ വേണ്ടുള്ളൂ. അതേപോലെ റൂട്ട് വേരോട്ടം കിട്ടാൻ വേണ്ടിയൊക്കെ വളരെ പ്രധാനമാണ് ഈ കരിയില ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ ഈർപ്പം എപ്പോഴും അതിന് ഈർപ്പം നിലനിർത്തുകയും ചെയ്യും. അപ്പോൾ കൂടുതൽ നമ്മൾ വെള്ളം ഒഴിക്കേണ്ട, ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ല എന്ന് കരുതി പ്രയാസപ്പെടേണ്ടില്ല. ഒന്നോ രണ്ടോ ദിവസം ഒഴിച്ചില്ലെങ്കിലും അതിലെ മണ്ണിലെപ്പോൾ ഈർപ്പം നിലനിർത്തും. അപ്പോൾ അത് കഴിഞ്ഞ് അതിന് ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് കരിയിലേൻ്റെ മുകളിൽ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും. അതിനുശേഷം മണ്ണിടും. മണ്ണും അതിനുശേഷമാണ് ഞാൻ വളമായിട്ട് അടിവളമായിട്ട് എല്ലുപൊടി ഞാനിപ്പോൾ ഗ്രോ ബാഗ് റെഡിയാക്കി വെച്ചതാണ്. അതിലേക്ക് കുറച്ച് ഒരു പത്തിരുപത് ഗ്രാം എല്ലുപൊടി ഇട്ട് അതിൽ അതിൻ്റെ മുകളിൽ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വേപ്പും പിണ്ണാക്ക്. വേപ്പും പിണ്ണാക്ക് വളം മാത്രമല്ല, ഇത് കീട ജൈവ കീടനാശിനിയും കൂടിയാണ്. ഓക്കെ, അത് ഇട്ട് കൊടുത്തു. പിന്നെ ചെറുതായിട്ടൊന്ന് അതിനെ മിക്സാക്കി കൊടുക്കുന്നു, ആ വളത്തിനൊന്ന് മിക്സാക്കി കൊടുക്കുന്നു. ഞാൻ ചെയ്യുന്ന രീതിയായ നടുന്ന രീതിയാണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെ നടുന്ന രീതികൾ പലർക്കും പല വിധമാണ്. അപ്പോൾ ഞാൻ ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് വെച്ചാൽ അടിവളം കൂടുതൽ ആദ്യമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഗ്രോത്തോടു കൂടെ തൈകൾ വളരാനും ഒക്കെ ഉപകരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, കൂടുതലെല്ലാം നിങ്ങൾക്ക് വിശദമായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് കൊക്കോ പിറ്റാണ്. അങ്ങനെ കൊക്കോ പിറ്റ് ഞാൻ കുറേശ്ശെ ഇടുന്നത്. ഇപ്പോൾ ഇതിലൊരു രണ്ട് മൂന്ന് തൈകൾ പയറിൻ്റെ നടാം. ഞാൻ പറഞ്ഞില്ലേ ഇത് വലിയ സൈസ് കവറാണ്. ഗ്രോ ബാഗ് ഏകദേശം നല്ല വലിപ്പമുള്ള ഗ്രോ ബാഗാണ്, ഇത്രയും വലിപ്പമുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു മൂന്ന് തൈ വരെ നടുന്നത് കുഴപ്പമില്ല. ഇതിൻ്റെ സൈസാണ് നാൽപ്പത് ഇരുപത്തിനാല് ഇരുപത്തിനാല്. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള കവറാണ്, നൂറ്റമ്പത് മൈക്രോണ്ടാണ്. ഇത് രണ്ട് വർഷം വരെ നമുക്ക് ഉപയോഗിക്കാം. ഒരു സീസൺ കഴിഞ്ഞാൽ അടുത്ത സീസണിൽ ഉപയോഗിക്കാം. അപ്പോൾ അതിലേക്ക് ഞാൻ ഇതാ ഒരു രണ്ടോ മൂന്നോ ചെറിയ കുഴി പോലെ ആക്കുന്നുണ്ട്. അത് ഗ്രോ ബാഗിൽ നമ്മൾ നടുമ്പോൾ എപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ബാഗിൻ്റെ ഒരു വശത്തോട്ടേക്ക് മാറ്റി നടണം. ഇത്തരം വശം നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ വീണ്ടും വളം ചേർക്കാനും അതുപോലെ വെള്ളം കോരാനെല്ലാം സൗകര്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളിതിനൊരു കമ്പ് നാട്ടി കൊടുക്കുന്നുണ്ടെങ്കിലോ മറ്റോ അതിനും കൂടെ ആ സ്ഥലം നമ്മൾ കണ്ടുവെക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇത് ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ഭാഗത്തേക്കാണ് കുഴിയെടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറേശ്ശെ കൊക്കോ പിറ്റിടുന്ന് കുറേശ്ശെ കൊക്കോ പിറ്റ് ഇട്ട് കൊടുക്കുന്നത്. കാരണം അതിൻ്റെ വേര് അവിടെ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്, വേരിന് ക്ഷത ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടും മണ്ണിൽ അമർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് ഫസ്റ്റിൽ. ഓക്കെ, അപ്പോൾ ഇനി ഞാനിതായി പയർ തൈ അതിലേക്ക് പറിച്ച് നടാൻ പോവാന്ന്. ഓക്കെ, അപ്പോൾ ഞാൻ പയർ ഇതാ ഇതുപോലെ പാകി മുളപ്പിച്ച പയർ പതുക്കെ എടുക്കുകയാണ്. അതിൻ്റെ വേരിനൊന്നും ഒരു കോട്ടം തട്ടാതെ വേണം നമ്മളിത് പറിച്ചെടുക്കാൻ. ഇതുപോലെ പറിച്ചെടുത്ത് ഇനി ഇതാ ഞാൻ ഇപ്പോൾ തയ്യാറാക്കി വെച്ച ഗ്രോ ബാഗിലേക്ക് മാറ്റുകയാണ്. ഇത് ഏകദേശം ഒരു പത്ത് ദിവസം പ്രായമായ തൈയാന്നേ, ഇതിലേക്ക് പാകുകയാണ്.